ഹായ്, ഹലോ, നമസ്കാരം. Welcome back to KEN LEARN ACADEMY. നമ്മളിന്ന് നോക്കുന്നത് എല്ലായ്പ്പോഴും ചോദിച്ചു വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്, വനം, ബയോസ്ഫിയറുകൾ, ദേശീയോദ്യാനങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ്. നമുക്ക് നോക്കാം. വനം. കേരളത്തിലെ ആകെ വനവിസ്തൃതി എത്ര? കേരളത്തിലെ ആകെ വനവിസ്തൃതി എത്ര? പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനമുള്ളത്? കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനമുള്ളത്? ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം. കേരളത്തിൽ വിസ്തൃതിയിൽ ഒന്നാമതുള്ള വനവിഭാഗമേത്? കേരളത്തിൽ വിസ്തൃതിയിൽ ഒന്നാമതുള്ള വനവിഭാഗമേത്? ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. സൈലന്റ് വാലി ഏത് തരം വനപ്രദേശമാണ്? സൈലന്റ് വാലി ഏത് തരം വനപ്രദേശമാണ്? ഉഷ്ണമേഖല നിത്യഹരിത വനം. അതായത് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ ഇതിൽ നിന്ന് മറ്റൊരു തരത്തിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിൽ പഠിച്ചു വെക്കുക. ക്ലിയർ? അപ്പൊ സൈലന്റ് വാലി ഏത് തരം വനപ്രദേശമാണ്? ഉഷ്ണമേഖല നിത്യഹരിത വനം. വനഭൂമി ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല? വനഭൂമി ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. വനം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വനം ഏറ്റവും കുറവുള്ള ജില്ല ഏത്? വനം ഏറ്റവും കുറവുള്ള ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതേത്? കോന്നി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് കേരളത്തിലെ വനപ്രദേശങ്ങളിൽ റിസർവ് വനമായി റിസർവ് വനമായി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതേത്? കോന്നി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. കേരളത്തിലെ ഏറ്റവും വലിയ forest ഡിവിഷൻ? കേരളത്തിലെ ഏറ്റവും വലിയ forest ഡിവിഷൻ റാന്നി. കേരളത്തിലെ ഏറ്റവും വലിയ forest ഡിവിഷൻ റാന്നി. തിരുവിതാംകൂറിലെ ആദ്യത്തെ റിസർവ് വനമായി കോന്നി പ്രഖ്യാപിക്കപ്പെട്ട വർഷം തൊട്ടു മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. കേരള forest റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം Peechi. Kerala forest resort research sorry Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം പീച്ചി, തൃശൂർ. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനമായ കരീംസ് forest ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനമായ കരീംസ് forest ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബയോസ്ഫിയറുകളെ കുറിച്ച് നമുക്ക് നോക്കാം. കേരളത്തിൽ എത്ര ബയോസ്ഫിയർ റിസർവുകളുണ്ട്? രണ്ട്. കേരളത്തിൽ എത്ര ബയോസ്ഫിയർ റിസർവുകളുണ്ട്? രണ്ട്.
കേരളത്തിലെ ബയോസ്ഫിയർ റിസർവുകൾ ഏതെല്ലാം? Nilgiri biosphere reserve, Agasthyamala biosphere reserve. കേരളത്തിലെ ബയോസ്ഫിയർ റിസർവ് റിസർവുകൾ രണ്ടെണ്ണം, Nilgiri biosphere reserve and Agasthyamala biosphere reserve. Next question, ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? ഇന്ത്യയിലെ ആദ്യ biosphere reserve Nilgiri biosphere reserve. ഇന്ത്യയിലെ ആദ്യ biosphere reserve Nilgiri biosphere reserve. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ് ഏത്? അഗസ്ത്യമല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ ഉണ്ട് അഗസ്ത്യമല. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ് ഏത്? അഗസ്ത്യമല, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വയനാട് വന്യജീവി സങ്കേതവും സൈലന്റ് വാലി നാഷണൽ പാർക്കും ഏത് ബയോസ്ഫിയറിന്റെ ഭാഗമാണ്? വയനാട് വന്യജീവി സങ്കേതവും സൈലന്റ് വാലി നാഷണൽ പാർക്കും ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്? Nilgiri biosphere reserve. Wayanad വന്യജീവി സങ്കേതവും സൈലന്റ് വാലി നാഷണൽ പാർക്കും നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്? അഗസ്ത്യമല. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ബയോസ്ഫിയർ റിസർവിലെ ഭാഗമാണ്? അഗസ്ത്യമല. നെക്സ്റ്റ് നമുക്ക് വന്യജീവികളെ കുറിച്ച് നോക്കാം. ഏത് മൃഗത്തിന്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? ഏത് മൃഗത്തിന്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? സിംഹവാലൻ കുരങ്ങ്. ഏത് മൃഗത്തിന്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? സിംഹവാലൻ കുരങ്ങ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോഴിക്കോട് ജില്ലയിൽ പയ്യോളിക്ക് സമീപമുള്ള കോളാവിപ്പാലം ഏത് ജീവിയുടെ സംരക്ഷ സംരക്ഷണത്തിന് പ്രസിദ്ധമാണ്? കോഴിക്കോട് ജില്ലയിൽ പയ്യോളിക്ക് സമീപമുള്ള കൊളാവിപ്പാലം ഏത് ജീവിയുടെ സംരക്ഷണത്തിന് പ്രസിദ്ധമാണ്? കടലാമ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡോൾഫിൻസ് പോയിന്റ് കേരളത്തിൽ എവിടെയാണ്? ഡോൾഫിൻസ് പോയിന്റ് കേരളത്തിൽ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട്. ഡോൾഫിൻസ് പോയിന്റ് കേരളത്തിൽ എവിടെയാണ്? കോഴിക്കോട്. ജെ പി സ്മൃതിവനം ആൻഡ് ഡിയർ പാർക്ക് എവിടെയാണ്? ജെ പി സ്മൃതിവനം ആൻഡ് ഡിയർ പാർക്ക് എവിടെയാണ്? വാളയാർ. ജെ പി സ്മൃതിവനം ആൻഡ് ഡിയർ പാർക്ക് എവിടെയാണ്? വാളയാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്. ഏഷ്യയിലെ ആദ്യ butterfly safari park Thenmala, Kollam. ഏഷ്യയിലെ ആദ്യ butterfly safari park Thenmala, Kollam. Next question, കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക്. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് നെയ്യാർ ഡാമിന് സമീപം, അല്ലെങ്കിൽ നെയ്യാർ ഡാമിന് സമീപമാണ് നമുക്ക് കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്കുള്ള ഇത് നെയ്യാർ ഡാമിന് സമീപമാണ്. കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം ഏത്? കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം ഏത്? പെരിയാർ.
പെരിയാർ കടുവാ സങ്കേതം കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം ഏത്? പെരിയാർ. പെരിയാർ ടൈഗർ റിസർവിലൂടെ ഒഴുകുന്ന നദികൾ ഏതെല്ലാം? പെരിയാർ ടൈഗർ റിസർവിലൂടെ ഒഴുകുന്ന നദികൾ ഏതെല്ലാം? പെരിയാർ ആൻഡ് മുല്ലയാർ. പെരിയാർ ടൈഗർ റിസർവിലൂടെ ഒഴുകുന്ന നദികൾ ഏതെല്ലാം? Periyar and Mullayar. Next question, Parambikulam tiger reserve സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പറമ്പിക്കുളം ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ല. പറമ്പിക്കുളം ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ല. പറമ്പിക്കുളം ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? പറമ്പിക്കുളം ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചിറ്റൂർ താലൂക്ക്. പറമ്പിക്കുളം ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന taluk Chittur. Next question, Parambikulam tiger റിസർവായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം? പറമ്പിക്കുളം ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പറമ്പിക്കുളം ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, വൺ നയൻ സെവൻ ത്രീ, ഒന്ന് ഒൻപത് ഏഴ് മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. Next question, Sabarimala sorry Sabarimala ക്ഷേത്രം ഏത് വന്യജീവി സങ്കേതത്തിലാണ്? പെരിയാർ വന്യജീവി സങ്കേതം. ശബരിമല ക്ഷേത്രം ഏത് വന്യജീവി സങ്കേതത്തിലാണ്? പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട് താലൂക്ക്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട് താലൂക്ക്. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ. അതേപോലെ തന്നെ ഈ പി ഡി എഫ്സ് ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെയിൽ I D ഒന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിരിക്കുക. അപ്പൊ ഞാൻ ആ പി ഡി എഫ് നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ട് അയച്ചു തരാം. ഓക്കെ, പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട് താലൂക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കടുവ സംരക്ഷണത്തിനായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച വർഷം? കടുവ സംരക്ഷണത്തിനായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. കടുവ സംരക്ഷണത്തിനായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആനകളുടെ സംരക്ഷണത്തിനായി പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ച വർഷം? ആനകളുടെ സംരക്ഷണത്തിനായി പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആനകളുടെ സംരക്ഷണത്തിനായി പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നെക്സ്റ്റ് നമുക്ക് ദേശീയോദ്യാനങ്ങൾ നോക്കാം. കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുകളുണ്ട്? അഞ്ചാണ്. കേന്ദ്ര സർക്കാർ പ്രകാരം ആറുണ്ട്. കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുകളുണ്ട്? അഞ്ച്. പക്ഷെ കേന്ദ്ര സർക്കാർ രേഖകൾ പ്രകാരം ആറുണ്ട്. അതൊരു PSC ക്വസ്റ്റ്യൻസിനകത്ത് തന്നെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ക്ലിയർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. ഇടുക്കി ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി ജില്ല.
ഇടുക്കി ജില്ലയിലുള്ള ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെ? ഇരവികുളം, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടും ചോല. ഇടുക്കി ജില്ലയിലുള്ള ദേശീയോദ്യാനങ്ങളാണ് ഇരവികുളം, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടും ചോല. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, വൺ നയൻ സെവൻ എയ്റ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരവികുളം നാഷണൽ പാർക്കിന്റെ വിസ്തൃതി. ഇരവികുളം നാഷണൽ പാർക്കിന്റെ വിസ്തൃതി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര kilometre, ninety seven kilometre square. Next question, ഏത് മൃഗത്തിന്റെ സംരക്ഷണത്തിനാണ് ഇരവികുളം രാജമല ദേശീയോദ്യാനം പ്രസിദ്ധം? ഓക്കെ, ഏത് മൃഗത്തിന്റെ സംരക്ഷണത്തിനാണ് ഇരവികുളം ദേശീയോദ്യാനം പ്രസിദ്ധം? നീലഗിരി താർ, അല്ലെങ്കിൽ നമ്മൾ വരയാടെന്ന് പറയും. ക്ലിയർ? ഏത് മൃഗത്തിന്റെ സംരക്ഷണത്തിനാണ് ഇരവികുളം അല്ലെങ്കിൽ രാജമല ദേശീയോദ്യാനം, നമ്മൾ സാധാരണ ഇരവികുളം ദേശീയോദ്യാനം എന്ന് തന്നെയാണ് പറയുന്നത്, പ്രസിദ്ധം? നീലഗിരി താർ, വരയാടാണ് കേട്ടോ. വരയാടിന്റെ മറ്റൊരു പേരാണ് നീലഗിരി താർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? പാമ്പാടും ചോല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സവിശേഷ സസ്യത്തിനായി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനം. ഒരു സവിശേഷ സസ്യത്തിനായി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനം Kurinjimala sanctuary, Kurinjimala sanctuary. Next question, Nilgiri national പാർക്കിൽ കാണപ്പെടുന്ന പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന സസ്യമേത്? നീലഗിരി നാഷണൽ പാർക്കിൽ കാണപ്പെടുന്ന പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന സസ്യമേത്? നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞി. കുറിഞ്ഞിമല ഉദ്യാനം രൂപവൽക്കരിച്ച വർഷമേത്? രണ്ടായിരത്തി ആറ്. കുറിഞ്ഞിമല ഉദ്യാനം രൂപവൽക്കരിച്ച വർഷമേത്? രണ്ടായിരത്തി ആറ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ വലിപ്പം എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് രണ്ട് ചതുരശ്ര കിലോമീറ്റർ. ബഫർ സോൺ ഒഴികെയുള്ളതാണ് എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് രണ്ട് ചതുരശ്ര കിലോമീറ്റർ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ വലിപ്പം. നെക്സ്റ്റ് നമുക്ക് വന്യജീവി സങ്കേതങ്ങളെ കുറിച്ച് നോക്കാം. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളുണ്ട്? പതിനെട്ട്. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളുണ്ട്? പതിനെട്ട്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തേക്കടി വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര്? നെല്ലിക്കാമ്പെട്ടി. തേക്കടി വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടത് ഏത്? ശ്രദ്ധിക്കണേ, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടത് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം.
ഓക്കെ, തേക്കടി വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേരാണ് നെല്ലിയ നെല്ലിക്കാമ്പെട്ടി. പക്ഷെ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടത് പെരിയാർ വന്യജീവി സങ്കേതം അല്ലെ? നെക്സ്റ്റ്, തേക്കടി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തേക്കടി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും ചെറുത്, അതായത് zero point zero two seven four ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏത്? മംഗളവനം വന്യജീവി സങ്കേതം, എറണാകുളം ജില്ല, എറണാകുളത്തിന്റെ എന്താണ് കൊച്ചി നഗരത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാം. Clear? Zero point zero two seven four ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനം, എറണാകുളം ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൊച്ചി നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏത്? കൊച്ചി നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏത്? മംഗളവനം. കൊച്ചി നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏത്? മംഗളവനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം. ഈ വന്യജീവി സങ്കേതമൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി ഡിഫറൻസ് അല്ലേ? മറ്റേത് നമ്മൾ വന്യജീവി സങ്കേതം ഏതൊക്കെ ജില്ലയിലാണെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. ഇതിനകത്ത് കുറച്ചും കൂടി നമുക്ക് P S C related questions ആണ് ചോദിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. കേരള കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ചെന്തുരുണി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളിൽ മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സങ്കേതം ചെന്തുരുണി. കേരളത്തിന്റെ വന്യജീവി സങ്കേതങ്ങളിൽ മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സങ്കേതം ചെന്തുരുണി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാർ. ഓർക്കുന്നുണ്ടോ? ലയൺ സഫാരി പാർക്കൊക്കെ ഉള്ള ഒരു സ്ഥലം അല്ലെ? കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം കരിമ്പുഴ. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം കരിമ്പുഴ. കേരളത്തിൽ കാണുന്ന ഏഴു തരം വനങ്ങളും ഉൾപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം. കേരളത്തിൽ കാണുന്ന ഏഴു തരം വനങ്ങളും ഉൾപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം കരിമ്പുഴ. കേരളത്തിൽ കാണുന്ന ഏഴു തരം വനങ്ങളും ഉൾപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം കരിമ്പുഴ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏതെല്ലാം ജില്ലകളിലായാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഏതെല്ലാം ജില്ലകളിലായാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, പാലക്കാട്. ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതെല്ലാം പഠിക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പഠിക്കുക. അപ്പൊ നമുക്ക് ഇപ്പം ഓപ്ഷൻസിനകത്ത് ഒരു വന്യജീവി സങ്കേതത്തിനെ കുറിച്ച് തന്നിരിക്കുന്നു. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും ഇപ്പൊ PSC ചോദിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടില്ലെങ്കിൽ എന്താണ് ഇപ്പം നമ്മളോട് ഇതിൽ നിന്ന് ഏതാണ് വന്യജീവി സങ്കേതം എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റ്സ് തരും. ക്ലിയർ അല്ലേ? അപ്പൊ അങ്ങനെ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും എൽ ജി എസിനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ ടെൻത്ത് പ്രിലിംസിനകത്ത് എന്തായാലും ചോദിക്കും, degree level ആണെങ്കിലും ചോദിക്കും. ക്ലിയർ? അപ്പൊ എന്തായാലും പഠിച്ചു വെക്കാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏതെല്ലാം ജില്ലകളിലായാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, പാലക്കാട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ബയോസ്ഫിയർ റിസർവിലെ ഭാഗമാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ബയോസ്ഫിയർ റിസർവിലെ ഭാഗമാണ്? Agasthyamala biosphere reserve. Karimpuzha വന്യജീവി സങ്കേതം ഏത് ബയോസ്ഫിയർ റിസർവിലെ ഭാഗമാണ്? Agasthyamala biosphere reserve. Okay, next question, Wayanad വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. ഇവിടെ ചെറിയ കറക്ഷൻ ഉണ്ട്. കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം പാലക്കാട് ജില്ലയിലൂടെയുള്ള കരിമ്പുഴ വന്യജീവി സങ്കേതം അഗസ്ത്യമല ബയോസ് biosphere reserve അല്ല, നമുക്ക് ഏതാണ് വരുന്നത്? Yes, very good, Nilgiri. Nilgiri ഇവിടെ. Okay, clear. Nilgiri biosphere reserve ആണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആനകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം വയനാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആനകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം വയനാട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുത്തങ്ങ, തോൽപ്പെട്ടി എന്നിവ ഏത് വന്യജീവി സങ്കേതത്തിന്റെ രണ്ടു ഭാഗങ്ങളാണ്? വയനാട് വന്യജീവി സങ്കേതം. മുത്തങ്ങ, തോൽപ്പെട്ടി എന്നിവ ഏത് വന്യജീവി സങ്കേതത്തിന്റെ രണ്ടു ഭാഗങ്ങളാണ്? വയനാട് വന്യജീവി സങ്കേതം. കരിമ്പുഴ എവിടെയായിരുന്നു? നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം കക്കയം. മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം കക്കയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി പത്തിൽ രൂപവൽകൃതമായ സംസ്ഥാനത്തെ പതിനാറാമത്തെ വന്യജീവി സങ്കേതം മലബാർ വന്യജീവി സങ്കേതം. കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി പത്തിൽ രൂപവൽകൃതമായ സംസ്ഥാനത്തെ പതിനാറാം പതിനാറാമത്തെ വന്യജീവി സങ്കേതം മലബാർ വന്യജീവി സങ്കേതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ണൂർ ജില്ലയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ രൂപവൽകൃതമായ വന്യജീവി സങ്കേതം ഏത്? കൊട്ടിയൂർ. കണ്ണൂർ ജില്ലയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ രൂപവൽകൃതമായ വന്യജീവി സങ്കേതം ഏത്? കൊട്ടിയൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറളം കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങളോട് ചേർന്ന് കിടക്കുന്ന ദേശീയോദ്യാനം ബന്ദിപ്പൂർ, കർണാടകം. ആറളം കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങളോട് ചേർന്ന് കിടക്കുന്ന ദേശീയോദ്യാനം ബന്ദിപ്പൂർ, കർണാടകം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ആറളം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? നെയ്യാർ ഡാമിനടുത്തുള്ള മരക്കുന്നം ദ്വീപിൽ. കേരളത്തിലെ ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? നെയ്യാർ ഡാമിനടുത്തുള്ള മരക്കുന്നം ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്. മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട് ജില്ല. താലൂക്ക് വരുന്നത് മണ്ണാർക്കാട് താലൂക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജനപങ്കാളിത്തത്തോടെയുള്ള പാരിസ്ഥിതിക സംരക്ഷണ പരിപാടി ഏത്? ജനപങ്കാളിത്തത്തോടെയുള്ള പാരിസ്ഥിതിക സംരക്ഷണ പരിപാടി ഏത്? കമ്മ്യൂണിറ്റി റിസർവ് വരുന്നത് കടലുണ്ടി. ജനപങ്കാളിത്തത്തോടെയുള്ള പാരിസ്ഥിതിക സംരക്ഷണ പരിപാടി ഏത്? Community reserve. Next question, കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം ഏത്? പെരിയാർ കടുവാ സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം ഏത്? പെരിയാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്ക് മരമായി അറിയപ്പെടുന്ന കണ്ണിമാറ തേക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? പറമ്പിക്കുളം, പാലക്കാട് ജില്ല. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്ക് മരമായി അറിയപ്പെടുന്ന കണ്ണിമാറ തേക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? പറമ്പിക്കുളം, പാലക്കാട് ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഴ നിഴൽ പ്രദേശമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ചിന്നാർ, ഇടുക്കി ജില്ല. മഴ നിഴൽ പ്രദേശമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ചിന്നാർ, ഇടുക്കി ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. നെക്സ്റ്റ് നമുക്ക് പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്, എറണാകുളം ജില്ല. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്, എറണാകുളം ജില്ല. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ പ്രത്യേകമായി ചൂണ്ടിക്കാണിച്ചത്, തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ പ്രത്യേകത ആദ്യമായി ചൂണ്ടിക്കാണിച്ചത് ഡോക്ടർ സലീം അലി. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ പക്ഷി സങ്കേതം കുമരകം. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ പക്ഷി സങ്കേതം കുമരകം. കുമരകം പക്ഷി സങ്കേതം മുൻപ് അറിയപ്പെട്ടിരുന്ന പേര് ബേക്കേഴ്സ് എസ്റ്റേറ്റ്. കുമരകം ഇത് റീസെന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. കുമരകം പക്ഷി സങ്കേതം മുൻപ് അറിയപ്പെട്ടിരുന്ന പേര് ബേക്കേഴ്സ് എസ്റ്റേറ്റ്. തിരിച്ചു ചോദിക്കാം, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. അങ്ങനെയാണ് കേട്ടോ പഠിക്കേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശാടന പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന കടലുണ്ടി പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. ദേശാടന പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന കടലുണ്ടി പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ല. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ല. ഏഷ്യയിലെ ആദ്യത്തെ ചിത്രശലഭ പാർക്ക് രണ്ടായിരത്തി എട്ടിൽ ഉദ്ഘാടനം ചെയ്തത് എവിടെ? കൊല്ലം ജില്ലയിലെ തെന്മലയിൽ.
ഏഷ്യയിലെയാണ്. ഏഷ്യയിലെ ആദ്യത്തെ ചിത്രശലഭ പാർക്ക് രണ്ടായിരത്തി എട്ടിൽ ഉദ്ഘാടനം ചെയ്തത് എവിടെ? കൊല്ലം ജില്ലയിലെ തെന്മലയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ചൂലന്നൂർ. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ചൂലന്നൂർ. ഈ വീഡിയോസ്, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം യൂസ്ഫുൾ ആണ്, യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠിക്കുക. അതേപോലെ തന്നെ പി ഡി എഫിന്റെ കാര്യം, ഈ പി ഡി എഫ് ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ ജസ്റ്റ് മെയിൽ I D അയച്ചു തന്നു കഴിഞ്ഞാൽ ആ മെയിൽ I ഡിയിലേക്ക് നമ്മളുടെ ക്ലാസ്സിന്റെ എല്ലാ പി ഡി എഫും അയച്ചു തരുന്നതായിരിക്കും. ഫ്രീ ആയിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. Okay, thank you.